നമ്മൾക്ക് കോവിഡിലേക്ക് വരാം. എങ്ങനെയാണ് കോവിഡ്? ഇതൊരു ഫോറിൻ ബോഡി, അതായത് ഒരു വൈറസ് നമ്മളെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് രോഗം ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ആദ്യം കാണിച്ചിരിക്കുന്ന ആ ടോപ്പിൽ കാണിക്കുന്ന ഹെൽത്തി സ്റ്റേറ്റ്, ഈ കാണുന്ന ഈ മുന്തിരിക്കൊലകൾ പോലുള്ള ഇതാണ് അൽവിയോളുകൾ. നമ്മുടെ ലങ്സ് ട്രക്കിയ എന്ന് പറയുന്ന ഒരു പൈപ്പുണ്ട് ആദ്യം, അത് പിന്നെ രണ്ടായി ബ്രോങ്കിയോളായി മാറും. എന്നിട്ട് അത് ചെറിയ ചെറിയ കൊമ്പുകളായി മാറി അവസാനം ഇതിൻ്റെ ഏറ്റവും അവസാനം ഈ ബ്രാഞ്ച് പോലെ, ഒരു മരത്തിന്റെ ബ്രാഞ്ച് പോലെ അല്ലെങ്കിൽ മുന്തിരിക്കൊലകളെ പോലെ ഉണ്ടാവുന്ന അതിനെയാണ് അൽവിയോളുകൾ എന്ന് പറയുന്നത്. അത് ഒരു എയർ സാക്കാണ്. അതിങ്ങനെ എക്സ്പാൻഡ് ചെയ്യും, ബലൂൺ പോലെ എക്സ്പാൻഡ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ശ്വാസം വലിക്കുമ്പോഴും നമ്മുടെ നെഞ്ഞ് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രാക്ട് ചെയ്യുന്നത് ശ്വാസം വിടുമ്പോഴും. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി ഉള്ള ഒരു എലാസ്റ്റിക് പ്രോപ്പർട്ടി ഉള്ള ഒരു സെൽ കൂട്ടങ്ങളാണ് അൽവിയോളുകൾ. അതിനകത്ത് അതിന് ചുറ്റും ഈ ബ്ലഡ് വെസൽസ് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ ഒരു മെംബ്രെയിൻ ഉണ്ടല്ലോ, ഈ ഒരു മെംബ്രെയിൻ, ആ ബലൂണും ആ കാണുന്ന ബ്ലഡ് വെസലാണ് അങ്ങനെ കാണിച്ചിരിക്കുന്നത്, ചുറ്റും മഞ്ഞ ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതും തമ്മിൽ ഒരു ചെറിയൊരു മെംബ്രെയിൻ മാത്രമേ ഉള്ളൂ. അതിലൂടെ എയറല്ല, ഓക്സിജനും കാർബൺ ഡയോക്സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ബ്ലഡ് അവിടെ എത്തുമ്പോൾ ആ ബ്ലഡാണ് കാണിച്ചിരിക്കുന്നത്, RBC ആണ് കാണിച്ചിരിക്കുന്നത്, ആ ചുവന്ന ചുവന്ന ഡിസ്ക് പോലുള്ളത്. ഡിസ്ക് പോലുള്ള ഇത് അവിടെ എത്തുമ്പോൾ ഇവിടെയുള്ള ഓക്സിജൻ അങ്ങോട്ട് അയേണിന് കൊടുക്കുന്നു, അവൻ എല്ലാ സ്ഥലത്തും എത്തിക്കുന്നു. അതുപോലെ അവൻ കാർബൺ ഡൈ ഓക്സൈഡിനെ കൊണ്ടുവരുന്നു, ഇത് തിരിച്ചതിലേക്ക് കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ബ്രീത്ത് ഔട്ടും ബ്രീത്തിങ്ങും ചെയ്യുന്നത്. ഇതാണ് ഒരു normal function of a lung, അൽവിയോളുകൾ. ഇനി കോവിഡ് വരുമ്പോഴെന്താണ് സംഭവിക്കുന്നത്? കോവിഡിൽ വരുമ്പോൾ ഇതിൽ നമ്മുടെ ഈ ഇതുണ്ടാക്കിയിരിക്കുന്നത് ന്യൂമോ സെൽസ് എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പ് സെൽസ് ആണ്. ന്യൂമോ സെൽസ് ടൈപ്പ് 1 ടൈപ്പ് 2. ഈ അൽവിയോളുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ ഭിത്തികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഇവൻ ACE2 angiotensin converting enzyme എന്ന് പറയുന്നൊരു റിസപ്റ്റർ വെച്ചിട്ട് ഈ കോവിഡിൻ്റെ സ്പൈക്ക് പ്രോട്ടീൻ ബൈൻഡ് ചെയ്ത് അവനകത്തേക്ക് കയറും. അവൻ വരുന്നത് അവൻ്റെതായ ഒരു RNA കൊണ്ടാണ്. അത് അകത്ത് കയറിയ ഉടനെ RNA release ചെയ്യും. എന്നിട്ട് നമ്മുടെ സിസ്റ്റത്തിനെ അങ്ങ് ഹൈജാക്ക് ചെയ്യും. നമ്മുടെ റൈബോസോമിനോട് പറയും, നീ എനിക്ക് വേണ്ട പ്രോട്ടീൻ ഉണ്ടാക്കണം, അതായത് വൈറസിന് വേണ്ട പ്രോട്ടീൻ ഉണ്ടാക്കണം. ഉടനെ തന്നെ അതിന് വേണ്ട പ്രോട്ടീൻ ഉണ്ടാക്കും. എന്നിട്ട് എന്നെ റെപ്ലിക്കേറ്റ് ചെയ്യണം, അതായത് എൻ്റെ ഇതുപോലുള്ള ഒരുപാട് കോപ്പി ഉണ്ടാക്കണം. അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ഈ ഒരു ചെറിയൊരു RNA നമ്മുടെ സിസ്റ്റത്തിന് കൊടുത്ത് ഒരുപാട് കോപ്പീസ് ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ റിസോഴ്സൊക്കെ അല്ലെങ്കിൽ ആ സെല്ലിലുള്ള റിസോഴ്സൊക്കെ ഇവൻ നശിപ്പിക്കും. അങ്ങനെയാണ് ഒരു ഡിസീസ് ഉണ്ട്. അവസാനം ഇവൻ പുറത്ത് ചാടും, കുറേ ഉണ്ടാക്കിയിട്ട് പുറത്ത് ചാടി മറ്റുള്ള സെല്ലിനെ ആക്രമിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരിലേക്ക് പോകും ത്രൂ ശ്വാസനിശ്വാസങ്ങളിലൂടെ. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇവൻ ഒന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ആവും. ഉടനെ തന്നെ മാക്രോഫേജസ് അവിടത്തേക്ക് വരും. മാക്രോഫേജസ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഒരു ടൈപ്പ് ഓഫ് സെല്ലാണ്. ഇങ്ങനെയുള്ള ഫോറിൻ ബോഡിയൊക്കെ വരുമ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടിയുള്ള നമ്മുടെ തന്നെ ഒരു സിസ്റ്റമാണ്. ആ സ്ഥലത്തേക്ക് മാക്രോഫേജ് വരുമ്പോൾ എന്നിട്ട് സൈറ്റോകൈൻസ് എന്ന് പറഞ്ഞൊരു മോളിക്യൂൾസ് ഉണ്ടാക്കും. ഇതിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള സിഗ്നലാണത്, ഒരു ഡേഞ്ചറസ് സിഗ്നലാണ്.
അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സൈറ്റോകൈൻ റിലീസ് ചെയ്യുമ്പോൾ ഈ മെമ്പറൈൻ ഞാൻ പറഞ്ഞല്ലോ, അത് കുറച്ചുകൂടി ഈസി ആയിട്ട് പെർഫറേറ്റഡ് ആവും, അല്ലെങ്കിൽ ഡയലേഷൻ വരും. അപ്പോഴെന്ത് ചെയ്യും? ഒരുപാട് ഇമ്മ്യൂൺ സെൽസ് അങ്ങോട്ട് വരാൻ തുടങ്ങും ഇത് കഴിയുമ്പോൾ. എന്നിട്ട് എന്ത് ചെയ്യും? ഇമ്മ്യൂൺ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന കുറേ ഫ്ലൂയിഡ് ഉണ്ട്, കില്ലർ ഫ്ലൂയിഡ് എന്ന് പറയാം, ഇതിനെ നശിപ്പിക്കാനുള്ള ഫ്ലൂയിഡ്. ഇത് ഇത്ര സിമ്പിളായിട്ട് പറയുകയാണ്, അത്ര ഈസി അല്ല, പക്ഷെ സിമ്പിളായി പറയുകയാണെങ്കിൽ ഫ്ലൂയിഡ് അതിലേക്ക് അകത്തേക്ക് കയറും, ഈ ബലൂണിനകത്തേക്ക്. അപ്പോൾ നമ്മൾക്കുള്ള എയർ വോളിയം കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവുന്നത് ഇനീഷ്യൽ സ്റ്റേജസിൽ. അപ്പോൾ ആ പെർഫറേഷൻ കുറയുമ്പോഴും ഇത്രയും കില്ലർ ഫ്ലൂയിഡൊക്കെ ഉണ്ടാകുമ്പോഴും ഇത് ബ്ലഡിലേക്കും കയറും. എന്താ പറഞ്ഞാൽ ആ പെർഫറേഷൻ വന്നതുകൊണ്ട്. അപ്പോൾ ടോട്ടൽ ബോഡിയിൽ ഒരു അലേർട്ട് വരും, നമ്മുടെ ഹോൾ ബോഡിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ അലേർട്ട് വരും. അങ്ങനെ ഈവൻ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ വരെയാവാം, അങ്ങനെ മരിക്കുകയും ചെയ്യാം. അതാണ് ലേറ്റർ സ്റ്റേജ് കോവിഡ് വന്നാൽ. അപ്പോൾ ആ നമ്മുടെ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് നമ്മളെ കൊല്ലുന്നത്, വൈറസ് അല്ല കൊല്ലുന്നത്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഈ വൈറസ് വന്നുകൊണ്ട് ആക്ടിവേറ്റ് ആയി അത് തന്നെ ആ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. അത് പക്ഷേ സിസ്റ്റമാറ്റിക് ഇത് വരുന്നു, ബ്ലഡിൽ കയറുന്നു, എല്ലാ സ്ഥലത്തും എത്തുന്നു, അങ്ങനെ മരിക്കുന്നു. ഇതാണ് ഒരു ഫോറിൻ ബോഡി നമ്മളെ ആക്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിസീസിന്റെ ഒരു എക്സാമ്പിൾ. ഇതാണ് ഞാൻ ആ പറഞ്ഞിരിക്കുന്ന ഒരു പർട്ടിക്കുലർ എൻട്രി. ആ വൈറസ് അവിടെ വരുന്നു, ആ ACE2 എന്ന് പറഞ്ഞ റിസപ്റ്ററിൽ ഡോക്ക് ചെയ്യുന്നു, അതിൽ മാത്രമേ ഡോക്ക് ചെയ്യുള്ളൂ. എന്നിട്ട് അതൊരു എൻഡോസൈറ്റോസിസ് പോലുള്ള ഒരു പ്രോസസ്സ് കൂടെ അകത്തേക്ക് കിടക്കുന്നു. എന്നിട്ട് അതിൻ്റെ ആ mRNA ആണ് കാണിച്ചിരിക്കുന്നത്, RNA genome. അത് നമ്മുടെ റൈബോസോം വെച്ചിട്ട് അതിൻ്റെ പ്രോട്ടീൻ ഉണ്ടാക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അടുത്തതിലേക്ക് പോവാം. അപ്പോൾ ഏതാണ് ഇതിൻ്റെ ഈ വൈറസിന് കോവിഡിനുള്ള മരുന്ന് എന്താണ്? ഇതായിരിക്കണം ഒരു ഡ്രഗ്. ആ റിസപ്റ്റർ ബൈൻഡിങ് അതിനെ ബ്ലോക്ക് ചെയ്താൽ നമ്മൾക്ക്, അതായത് ഇതിൻ്റെ എൻട്രി നമ്മുടെ ശരീരത്തിലേക്ക് ഒഴിവാക്കാം. അതാണ് ഒരു പോസിബിൾ ഡ്രഗ്. അതാണ് ആൾക്കാർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ACE2 binding അല്ലെങ്കിൽ സ്പൈക്ക് പ്രോട്ടീൻ ബൈൻഡിങ് ഒഴിവാക്കാൻ വേണ്ടി. അതാണ് ഒരു ടൈപ്പ് ഓഫ് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്നാണ് പ്രോട്ടിയസ് ഇൻഹിബിറ്റർ. ഇത് ഉള്ളിലേക്ക് കിടന്നാൽ ഇതിൻ്റെ ഈ RNA പുറത്തേക്ക് വിടാൻ വേണ്ടി ഒരു പ്രോട്ടിയസ് ആവശ്യമാണ്. ആ പ്രോട്ടിയസിനെ ഇൻഹിബിറ്റ് ചെയ്യാം, അതായാലും മതി. അങ്ങനെയാണെങ്കിൽ ഇവൻ അകത്തേക്ക് കടന്നാൽ അവിടെ കിടക്കുകയുള്ളൂ, അവന് കോപ്പി ഉണ്ടാക്കാൻ പറ്റില്ല. അതിനെ ഇൻഹിബിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ വേറൊന്ന്, ഇവൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പ്രോട്ടീനാണ് ഞാൻ പറഞ്ഞത് RDRP, RNA dependent RNA polymerase. അവൻ്റെ തന്നെ പ്രോട്ടീനാണ്, നമ്മുടെ സെല്ല് വെച്ചുണ്ടാക്കിയാണ്. അപ്പോൾ അതാണ് കൂടുതൽ കോപ്പീസ് ഉണ്ടാക്കുന്നത്, അവൻ്റെ കോപ്പീസ് ഉണ്ടാക്കുന്നത്, അതായത് വൈറസിൻ്റെ. അതിനെ നമ്മൾക്ക് ഇൻഹിബിറ്റ് ചെയ്യാം, RDRP inhibit ചെയ്യാം. അതും ഈ പെരുകൽ ഒഴിവാക്കും. അതൊരു പോസിബിൾ ആണ്. അതിൻ്റെ ഉള്ള ഒരു ഡ്രഗാണ് ഇപ്പോൾ കണ്ടുപിടിച്ചത്. ഈ സ്ട്രക്ചർ ലെഫ്റ്റ് സൈഡ് കാണിച്ചിരിക്കുന്ന സ്ട്രക്ചർ മോൾനുപിരവീർ എന്ന് പറയുന്നത് RDRP ഇൻഹിബിറ്ററാണ്. അങ്ങനെ ഹെലിക്കേസ് എന്ന് പറഞ്ഞ വേറൊരു എൻസൈമുണ്ട്, ഇങ്ങനെയുള്ള ഈ റെപ്ലിക്കേഷൻ അത്യാവശ്യം, അതിനെ ഇൻഹിബിറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് ഒരു ഡ്രഗ് ഡിസ്കവറിയിൽ ഒരു പ്രത്യേകിച്ച് ഒരു പ്രോട്ടീനാണ് നമ്മുടെ ഡ്രഗ് ടാർഗറ്റ്. അതിനെ ഇൻഹിബിറ്റ് ചെയ്താലാണ് നമ്മൾക്ക് ആ ഒരു ഡ്രഗ് എന്നുള്ളൊരു ഇത് കിട്ടുന്നത്.
ആന്റിബയോട്ടിക്സിൽ എടുത്താൽ ആന്റിബയോട്ടിക്സിൽ നമുക്ക് ബാക്ടീരിയയാണ് കൊല്ലുന്നത്. ബാക്ടീരിയക്ക് ഒരു സെൽ വാളുണ്ട്, വളരെ സ്ട്രോങ് ആയ ഒരു സെൽ വാൾ. ആ സെൽ വാൾ ഇല്ലെങ്കിൽ അതിന് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ സെൽ വാൾ ബിൽഡിങ്ങിന് ഒരുപാട് എൻസൈംസ് ഉണ്ട്. ആ സെൽ വാൾ ബിൽഡിങ്ങിലുള്ള എൻസൈംസിനെ ബ്ലോക്ക് ചെയ്താൽ ബാക്ടീരിയ നശിക്കും. അതാണ് സെൽ വാൾ സിന്തസിസിന്റെ ആദ്യം നമ്പർ 1 കാണിച്ചിരിക്കുന്നത്. സെൽ വാൾ സിന്തസിസിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ആന്റിബയോട്ടിക്സ് ആണ്. ഇപ്പൊ മാർക്കറ്റിലുള്ള ആന്റിബയോട്ടിക്സിന്റെ പേരാണ് ആ കാണിക്കുന്നത്. സെൽ വാൾ ഉണ്ടാക്കാൻ പറ്റില്ല. അടുത്തത് ഇവനും ഈ റെപ്ലിക്കേഷൻ ആവശ്യമാണല്ലോ, DNA അതിന്റെ കോപ്പികൾ ഉണ്ടാക്കണം. അതിനുള്ള ഇൻഹിബിറ്റ് ചെയ്യുന്ന സാധനമാണ് DNA gyrase എന്ന് പറഞ്ഞൊരു എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന കുറച്ച് കോമ്പൗണ്ടാണ് കിനോളോൺസ്. അല്ലെങ്കിൽ RNA elongate ചെയ്യാനുള്ള എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന കോമ്പൗണ്ട്സുകളാണ് ആക്ടിനോമൈസിൻ. അല്ലെങ്കിൽ പോളിമറേസിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നതാണ് റിഫാംപിസിൻ എന്ന് പറയുന്ന ആന്റിബയോട്ടിക്. അങ്ങനെ ഈ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന, അതിന്റെ ബാക്ടീരിയൽ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന പ്രോട്ടീൻ സിന്തസിസ് മെഷീനറി ഉണ്ട്, അതായത് റൈബോസോംസ്. അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നതാണ് എരിത്രോമൈസിൻ, ക്ലോറാംഫെനിക്കോൾ, അങ്ങനെയുള്ള കുറേ ഇത്. അപ്പൊ ഇതിലേതെങ്കിലും ഈ ബാക്ടീരിയയുടെ വിഭജനത്തിനോ അല്ലെങ്കിൽ സർവൈവലിനോ ലൈഫിനോ ആവശ്യമായ ഏതെങ്കിലും ഒരു എൻസൈമിനെ ടാർഗറ്റ് ചെയ്യുക, ഇൻഹിബിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മരുന്നിന്റെ.